ഇന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അമ്മമാർക്ക് വലിയ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് തുടരെ തുടരെ ഉണ്ടാവുന്ന അസുഖങ്ങൾ. പലപ്പോഴും പനിയൊക്കെ പിടിച്ച് കുട്ടികൾ വീട്ടിൽ നിന്ന് ഒരാഴ്ചയും പത്ത് ദിവസവും പതിനാല് ദിവസമൊക്കെ കുട്ടികൾ ലീവ് എടുത്ത് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പലതരം മരുന്നുകളും ഡോക്ടറുടെ നിരീക്ഷണത്തിലും അല്ലാതെയും paracetamol, antibiotics, even immune suppressants, cough syrup, ഇങ്ങനെ ഇന്നതെന്നില്ല. അത് കൂടാതെ ആയുർവേദം, ഹോമിയോ, എല്ലാ ഗുളികകളും കഷായങ്ങളും അരിഷ്ടവും ലേഹ്യം ഇതൊക്കെ കഴിച്ച് കുട്ടികൾ എങ്ങനെയൊക്കെയോ അവസാനം രോഗപ്രതിരോധ ശക്തി ഈ ഇൻഫെക്ഷനെ മറികടന്ന് വീണ്ടും സ്കൂളിലെത്തും. സ്കൂളിലെത്തി അടുത്ത രണ്ട് ദിവസത്തിനകം വീണ്ടും പനി വരും. എന്നിട്ട് വീണ്ടും ഇതേ പ്രോസസ്സ് തുടരും. അപ്പൊ ഇങ്ങനെ കുട്ടികൾക്ക് പനി കൂടെ കൂടെ ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മമാര് വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ എൻ്റെ കുട്ടിയുടെ ഇമ്മ്യൂണിറ്റി വളരെ വീക്കാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പനി വരണതെന്നാണ്. പക്ഷെ ഇമ്മ്യൂണിറ്റി വീക്കാവുന്നത് കൊണ്ടല്ല തുടരെ തുടരെ പനി വരണത്. അത് ഒരു തവണ വരുന്ന ഇൻഫെക്ഷൻ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാത്തതുകൊണ്ടാണ്. ഈ പരമമായ സത്യം ആർക്കും അറിയില്ല. പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കൊണ്ട് തന്നെ ഇൻഫെക്ഷനെ ഇറാഡിക്കേറ്റ് ചെയ്യണം. നമ്മുടെ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ഒരു ഹെൽത്തി അല്ലെങ്കിൽ ആരോഗ്യപരമായ ഇമ്മ്യൂൺ ആക്ടിവിറ്റിയാണ്. ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ ഒരു അഡ്വേഴ്സ് ആയിട്ടുള്ള സെല്ലുകളിൽ ഉണ്ടാവുന്ന ഒരു മാറ്റത്തെ, പെട്ടെന്നുണ്ടാവുന്ന ഒരു മാറ്റത്തെ, അത് കീടാണു മൂലമോ ടോക്സിൻ മൂലമോ എന്തോ ആയിക്കോട്ടെ, ആ എന്ത് എന്നുള്ളതിന് പ്രാധാന്യമില്ല. പ്രാധാന്യം എന്തിനാണ്? നമ്മുടെ രോഗപ്രതിരോധ ശക്തിയുടെ അതിനോടുള്ള പ്രതികരണത്തിന്റെ സ്വഭാവത്തിനാണ് പ്രാധാന്യം. അതായത് ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫെക്റ്റീവ് ഫീവർ വന്നാൽ നമ്മുടെ ഇമ്മ്യൂണി സിസ്റ്റത്തിൽ തന്നെ ഒരുപാട് സോൾജേഴ്സ് ഉണ്ട്, പട്ടാളക്കാരുണ്ട്. അവർ തന്നെയാണ് ഈ ഇൻഫെക്ഷനെ തുരത്തേണ്ടത്. അപ്പോൾ ആ ഇൻഫെക്ഷനെ തുരത്താനുള്ള ശക്തി ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഉണ്ടെന്നിരിക്കെ ആ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് കംപ്ലീറ്റ് ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കണം. പറയാൻ നല്ല എളുപ്പമാണ്, പക്ഷെ വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, കുടിക്കുന്ന വെള്ളത്തിൻ്റെ കാര്യത്തിൽ, തെറ്റായ മരുന്നുകൾ കൊടുക്കാതിരിക്കുക, രോഗപ്രതിരോധ ശക്തിയെ അടിച്ചമർത്തുന്ന മരുന്നുകളെയാണ് തെറ്റായ മരുന്നുകൾ, അല്ലെങ്കിൽ രോ ആ രോഗത്തിൻ്റെ സ്വഭാവത്തിന്. ഇപ്പൊ പനി എന്ന് പറയുമ്പോൾ പനി മാത്രമല്ല, അതിൻ്റെ കൂടെ ഉണ്ടാവുന്ന സ്വഭാവം വ്യത്യസ്തമാവാം. ചിലപ്പോൾ ജോയിൻറ്റ് പെയിൻസും ഫീവറും ഹെഡേക്കും ആയിരിക്കാം, ചിലപ്പോൾ റാഷസ് ആയിരിക്കാം, തൊണ്ടവേദനയും പനിയായിരിക്കാം, ചിലപ്പോൾ വേറെ രീതിയിൽ ഇപ്പോൾ കഫക്കെട്ട് അങ്ങനെയുള്ള പനിയായിരിക്കാം, ചിലപ്പോൾ മൂത്രത്തിൽ പഴുപ്പ പനിയായിരിക്കാം, ചിലപ്പോൾ സ്റ്റൊമക്ക് പെയിൻ, ഛർദി, വയറിളക്കം ഇതിനോടൊപ്പമുള്ള പനിയായിരിക്കാം. ഇതെല്ലാം തന്നെ ഇൻഫെക്ഷനാണ്. അപ്പോൾ ഓരോ ഇൻഫെക്ഷനെയും സ്വഭാവത്തിനും ആ രോഗപ്രതിരോധ ശക്തിയുടെ സംവിധാനം എങ്ങനെയാണോ പ്രതികരിക്കുന്നത് എന്നറിഞ്ഞ് കൃത്യമായി അതിനെ കൊടുക്കാനുള്ള പ്രോട്ടോകോൾസ് എസ് ബി ഇ ബിയിലുണ്ട്. അത് മെഡിക്കേഷണലും ആണ്, നോൺ മെഡിക്കേഷണലും ആണ്, രണ്ടും ഉണ്ട്. അപ്പോൾ എവിടെ മെഡിക്കേഷണൽ വേണോ അവിടെ മെഡിക്കേഷണൽ തുടങ്ങണം. കൃത്യമായ ആയുർവേദിക് മെഡിസിൻ കൃത്യമായ ഡോസിൽ, വളരെ ചെറിയ ഡോസിലാണ് എസ് ബി ബിയിൽ കൊടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. എസ് ബി ഇ ബി എന്ന് വെച്ചാൽ science based evidence based Ayurveda പ്രോട്ടോക്കോളാണ്. അതിൽ വളരെ ചെറിയ ഡോസിൽ മരുന്ന് കൊടുക്കാനുള്ള സംവിധാനമാണ് ഉള്ളത്. അപ്പം അത് കൃത്യമായി കൊടുത്താൽ ഒന്ന് രണ്ട് ദിവസത്തിനകം നമ്മൾ പനിയെ അടിച്ചമർത്തുകയല്ല, അല്ലെങ്കിൽ വയറിളക്കത്തെ അടിച്ചമർത്തുക, ഛർദിയെ അടിച്ചമർത്തുക, എന്തിനേക്കെയോ അടിച്ചമർത്താൻ നമ്മൾ ശ്രമിക്കുന്നു, അത്രത്തോളം ഇൻഫെക്ഷൻ കൂടുകയാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എത്രയും പെട്ടെന്ന് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്ത് ഇൻഫെക്ഷനെ ഇറാഡിക്കേറ്റ് ചെയ്യണം. ഏത് തരം ഇൻഫെക്ഷനെയും ഇറാഡിക്കേറ്റ് ചെയ്യണം. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ കീടാണുവല്ല, നമുക്ക് ചുറ്റും എപ്പോഴും കീടാണുക്കളുണ്ട്, നമുക്ക് എപ്പോഴും അസുഖമില്ല. അപ്പോൾ ശരീരത്തിനകത്ത് നടക്കുന്ന നമ്മുടെ ഓരോ സെല്ലിനകത്തുമുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ നടക്കുന്ന സംവിധാനങ്ങളെ, പ്രതിരോധ സംവിധാനങ്ങളെ കൃത്യമായി ഊർജപ്പെടുത്തി, കൃത്യമായി അത് പ വെറുതെ എന്തെങ്കിലും കഴിച്ചാൽ അത് ഇമ്മ്യൂൺ സിസ്റ്റം എഫിഷ്യൻ്റ് ആവുന്നില്ല. ഇപ്പൊ ആൾക്കാർ ചവനപ്രാശം കഴിക്കും, ഇമ്മ്യൂണിറ്റി കൂട്ടുക ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്ന് പറഞ്ഞ് പലതരം മരുന്നുകൾ ആയുർവേദത്തിൽ കഴിക്കും. ഇതെല്ലാം തെറ്റാണ്. അത് ഒരു അസുഖം ഉള്ളപ്പോൾ എങ്ങനെയാണ് അസുഖത്തെ മാറ്റേണ്ടത് എന്നുള്ളതിന് കൃത്യമായ പ്രോട്ടോകോൾസ് ഇൻഫെക്ഷൻസിൽ ആദ്യമായിട്ട് ശാസ്ത്രീയമായിട്ട് പ്രോട്ടോകോൾ കൊണ്ടുവന്നത്. ശാസ്ത്രീയം എന്ന് വെച്ചാൽ ആയുർവേദ ശാസ്ത്ര അധിഷ്ഠിതമായ സിദ്ധാന്തങ്ങളെയും തത്വങ്ങളെയും ആധാരമാക്കി അനേകം രോഗികളിൽ പരീക്ഷിച്ച് നിരീക്ഷിച്ച് കാര്യകാരണ സഹിതം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പ്രോട്ടോകോൾസ് ആണ് എസ് ബി ബി എല്ലുള്ളത്. അപ്പോൾ ഈ തരത്തിൽ വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരാതിരിക്കാൻ അമ്മമാർ അറിഞ്ഞിരിക്കുക. ഒരു തവണ കൃത്യമായിട്ട് S B B A protocol തുടങ്ങിയിട്ടുള്ള ഏതൊരു പാരൻസിനും അറിയാം ഇൻഫെക്ഷൻ വന്നാൽ എന്ത് ചെയ്യണം. നോൺ മെഡിക്കേഷണൽ ഫസ്റ്റ് എയ്ഡ് അഞ്ച് ദിവസം കൊണ്ട് ചെയ്ത് ഇൻഫെക്ഷനെ മാറ്റണം. സ്കൂളിൽ പോകാൻ രണ്ട് മൂന്ന് ദിവസത്തിനകം സ്കൂളിൽ പോകാറാവും, ഇത്രയേ ഉള്ളൂ. ഇത് കൃത്യമായിട്ട് അറിയണം. ഇനി ഒരുപാട് തെറ്റായ കാര്യങ്ങൾ കുട്ടികളെ സംബന്ധിച്ചുണ്ട്. കുട്ടികളുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് എന്ന് പറയുന്ന പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്ന് പറഞ്ഞ് നൽകപ്പെടുന്ന മുട്ട, പാല്, ഇതൊക്കെ എന്ന് പറയുന്നത് പ്രോട്ടീൻ അല്ല പ്രതിരോധ ശക്തി. പ്രതിരോധ ശക്തി ഇമ്മ്യൂൺ സെൽസ് പ്രോട്ടീൻസ് കൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് ഇതൊരു ഫങ്ഷണൽ എൻറ്റൈറ്റിയാണ്. ഇമ്മ്യൂൺ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. കുറെ പ്രോട്ടീൻ കഴിച്ചാൽ ഇമ്മ്യൂണിറ്റി അങ്ങോട്ട് എന്താ പറയുക എഫിഷ്യൻ്റ് ആവണം എന്ന് നിർബന്ധമില്ല. അപ്പൊ കൃത്യമായിട്ട് രോഗപ്രതിരോധ ശക്തിയെ എഫിഷ്യൻ്റ് ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്താലേ രോഗപ്രതിരോധ ശക്തി സ്റ്റേബിൾ ആവുള്ളൂ. സ്റ്റേബിളും കൂടെ ആയിരിക്കണം. സെൻസിറ്റീവ് ഇമ്മ്യൂൺ സിസ്റ്റം ഉള്ളവർക്കും എപ്പോഴും എപ്പോഴും ഇൻഫെക്ഷൻ വരാം. അപ്പോൾ ഇതിനൊക്കെയുള്ള പ്രോട്ടോകോൾസ് എസ് ബി ബിയിലുണ്ട്. പ്രോട്ടീൻ ചുമ്മാ കുറെ പ്രോട്ടീൻ കഴിച്ചുകൊണ്ട് അത് വരില്ല. പിന്നെ അത് മാത്രമല്ല, പലപ്പോഴും വിശപ്പില്ലാതെ കുട്ടികളെ കഴിപ്പിക്കുക, പാരൻസ് ന്യൂട്രീഷൻ കൺസേൺ കൂടിയിട്ട് പാരൻസ് ഒരുപാട് ഫുഡ് കഴിപ്പിക്കുക. അപ്പോൾ അവരുടെ ദഹനം, പചനം, അവരുടെ ഡൈജഷൻ ആൻഡ് മെറ്റബോളിസം അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കണത്. അവരുടെ ഡൈജഷൻ മുൻപ് കഴിച്ച ആഹാരം ദഹിക്കാതെ വീണ്ടും അവരെ കൊണ്ട് കഴിപ്പിക്കുക, കൂടെ കൂടെ കഴിപ്പിക്കുക, ചെറിയ ചെറിയ അളവിലാണെങ്കിൽ പോലും കൂടെ കൂടെ ഈ പോഷകാഹാരം നൽകുക. ഇതെല്ലാം കുട്ടികളുടെ ദഹന പചന ഇമ്മ്യൂ ഡൈജഷനെയും മെറ്റബോളിസത്തിനെയും അഡ്വേഴ്സ് ആയിട്ട് ബാധിച്ചിട്ട് അവരുടെ ഇമ്മ്യൂൺ ആക്ടിവിറ്റി അബ്നോർമൽ ആക്കാം. ഇമ്മ്യൂൺ ആക്ടിവിറ്റി സ്ലോ ആക്കാം. അപ്പോൾ അവർക്ക് കൂടെ കൂടെ ഇൻഫെക്ഷൻസ് വരാം. അതുപോലെ തന്നെ മറ്റു പല അസുഖങ്ങളും വരാം. ഇൻഫെക്ഷൻ മാത്രമല്ല, ഒരു ഫുഡിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല അത്, അങ്ങനെയല്ല ഇമ്മ്യൂൺ സിസ്റ്റം പ്രവർത്തിക്കണത്. Immune system is highly complex. ഒരാളുടെ പല ആക്ടിവിറ്റീസിനെയും അയാളുടെ ജനറ്റിക്, അയാളുടെ ഹാബിച്വേഷൻസ്, അയാൾക്ക് നിലവിലുള്ള രോഗങ്ങൾ എങ്ങനെയൊക്കെയാണ് ചികിത്സിച്ച് പോണത്, അയാളുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് എല്ലാം ഇതിനെ ബാധിക്കുന്നതാണ്. ഇപ്പൊ വിറ്റമിൻ സി കുറേ കഴിച്ചു എന്നാ ജലദോഷത്തിൽ നിന്ന് മോചനം ഒന്നുമില്ല. വിറ്റമിൻ സി കഴിച്ച പുളിയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ കഫം ഉണ്ടാവുകയാണ് ചെയ്യുക. അതറിയാതെ കുറെ ഓറഞ്ചും മുന്തിരിങ്ങയും നാരങ്ങയും എല്ലാം കൂടെ വലിച്ചു വാരി കഴിച്ച് കോവിഡ് സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഇൻഫെക്ഷൻ കൂടി. ഇതുപോലെയുള്ള തെറ്റായ അറിവുകൾ ആണ് ഇന്നത്തെ ഏറ്റവും വലിയ അപകടം. ജ്യൂസുകൾ കുടിക്കുക, അതുപോലെ തന്നെ പ്രതിരോധ ശക്തിക്ക് നല്ലതാണെന്ന് പറഞ്ഞ് പലതരത്തിലുള്ള സാധനങ്ങൾ കഴിക്കുക. ഇതെല്ലാം ഓരോരുത്തരുടെയും ദഹനപചന വ്യവസ്ഥ, അയാൾ ചെയ്യുന്ന ഫിസിക്കൽ ആക്ടിവിറ്റി എല്ലാം, അയാളുടെ പ്രായം, എല്ലാ കാര്യങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം ഒരാളുടെ ഡയറ്റും ഇതൊക്കെ ചൂസ് ചെയ്യാനായിട്ട്. പിന്നെ അയാൾ വെള്ള കുടിക്കുന്ന വെള്ളം എന്ത് തരം വെള്ളമാണ്, തിളപ്പിച്ചാണോ പച്ചവെള്ളമാണോ? ആയുർവേദത്തിൽ പച്ചവെള്ളത്തിനും തിളപ്പിച്ച വെള്ളത്തിനും വേറെ വേറെ സ്വഭാവമുണ്ട്.
അതുപോലെ തന്നെ മരുന്നിട്ട് തിളപ്പിച്ചതാണെങ്കിൽ കൃത്യമായ മരുന്നല്ലെങ്കിൽ അഡ്വേഴ്സ് ഇഫക്ട്സ് ഉണ്ടാവും. ഇതൊക്കെയാണ് ജനങ്ങൾ അറിയേണ്ടത്. പക്ഷെ ആൾക്കാർക്ക് കിട്ടണത് മുഴുവനും തെറ്റായ ഇൻഫർമേഷനാണ്. ഇത് കൂടാതെ വിഷാംശമായ ഘടകങ്ങളെ പുറന്തള്ളാനായിട്ട് ഇത്ര വെള്ളം കുടിക്കണം, അഞ്ച് ഗ്ലാസ് കുടിക്കണം, എട്ട് ഗ്ലാസ് കുടിക്കണം, വെറും മണ്ടത്തരാണ്. അതും ദഹനത്തിനനുസരിച്ച്, അതായത് മൂത്രത്തിന്റെ കളറ് നോർമൽ ആവണം, അതുപോലെ തന്നെ ക്ഷീണം വരാൻ പാടില്ല, വായക്കകത്ത് ഉണങ്ങിയിരുന്നൂടാ, തൊണ്ടയും വായയും ഉണങ്ങിയിരുന്നൂടാ, ആൾക്ക് എല്ലാ ആക്ടിവിറ്റീസും ഉന്മേഷത്തോടെ ചെയ്യാൻ പറ്റണ ക്വാണ്ടിറ്റി വെള്ളം. ഇപ്പൊ കൂടുതൽ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ സാ സ്വാഭാവികമായിട്ട് നമുക്ക് ദാഹം വരും. അല്ലാതെ നമ്മൾ എട്ട് ഗ്ലാസ് പതിനഞ്ച് ഗ്ലാസ് ഇങ്ങനെ കുടിക്കുമ്പോൾ എക്സസ് ആയിട്ട് കുടിക്കുന്ന വെള്ളം ദഹനത്തെ അഡ്വേഴ്സായി ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന, ഞാൻ പറഞ്ഞല്ലോ, ദഹനസ്ഥിതി അബ്നോർമൽ ആണെങ്കിൽ അതുകൊണ്ട് പലതരം അസുഖങ്ങൾ വരാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തെറ്റാണ്. അതുപോലെ തന്നെ മത്സ്യം, മാംസം, പ്രോട്ടീൻ, അയൺ സമ്പുഷ്ടമായ ചെറുപയറ്, മുട്ട, പനീർ, ഇതുപോലെയുള്ള സാധനങ്ങൾ. ഈ പനീറും തൈരും ഒന്നും ഡെയിലി കഴിക്കേണ്ട സാധനങ്ങളല്ല. പനീറും തൈരും മത്സ്യവും ചിക്കനും ഇതൊക്കെ ഡെയിലി കഴിക്കേണ്ട സാധനങ്ങളല്ല. അപ്പോൾ എന്തൊക്കെയാണ് ഡെയിലി കഴിക്കാൻ പറ്റണത്, എന്തൊക്കെയാണ് ഡെയിലി കഴിക്കാൻ പാടില്ലാത്തത്, ഇനി അഥവാ അത് കഴിക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? ഒന്നും മോശമാണെന്നല്ല, എല്ലാറ്റിനും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. ആരോഗ്യമായി ഉള്ള ഒരു വ്യക്തിക്ക് നൽകപ്പെടുന്ന ഭക്ഷണവും എന്തെങ്കിലും ഒരു അസുഖമുള്ള അക്യൂട്ട് ഓർ ക്രോണിക് ഇൽനെസ് ഉള്ള ഒരു കുട്ടിക്ക് നൽകപ്പെടുന്ന ഭക്ഷണവും, അല്ലെങ്കിൽ ഇമ്പയർഡ് അസിമിലേഷൻ, ഇപ്പോൾ മാലബ്സോർപ്ഷൻ, ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക്, ഇപ്പൊ കൃമി കൃമി രോഗം ഉള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം, ഇതെല്ലാം വ്യത്യസ്തമാണ്. എല്ലാവർക്കും ഒരേ ഭക്ഷണം കൊടുത്ത് അങ്ങോട്ട് പോഷണം കൂട്ടി ശരീരത്തെ അങ്ങോട്ട് എന്താ പറയാ അടിപൊളിയാക്കി വെക്കാം എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. അത് അസുഖങ്ങളായി മാറുകയാണ് ചെയ്യണത്. അപ്പൊ ഈ പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് കുട്ടികളിങ്ങനെ മൊബൈൽ നോക്കി അല്ലെങ്കിൽ ടി വിയും കണ്ട് അല്ലെങ്കിൽ ലാപ്ടോപ്പ് നോക്കി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ രാത്രിയും പാല്, രാവിലെയും പാല്, മുട്ട, ഇറച്ചി, മാംസം, പഴങ്ങള്, പച്ചക്കറികൾ ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നിട്ട് കാര്യമില്ല. കുട്ടികൾക്ക് എപ്പോഴും മെറ്റബോളിസം ഇമ്പോർട്ടൻ്റ് ആണ്. അവർക്ക് അത്യാവശ്യം ഫിസിക്കൽ ആക്ടിവിറ്റി എല്ലാ ഏജ് ഗ്രൂപ്പിലും വേണം. അവരുടെ വിശപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. അവരുടെ വെയിറ്റ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം. അവര് ഓവർ വെയിറ്റ് ആവാതെ നോക്കേണ്ട ആവശ്യമുണ്ട്. ഓവർ വെയിറ്റ് ആവുക എന്ന് വെച്ചാൽ അത് ബ്രെയിൻ ആക്ടിവിറ്റിയെയും ബാധിക്കും. മെറ്റബോളിസം വീക്ക് ആവുമ്പോൾ ബ്രെയിൻ ആക്ടിവിറ്റി അത് ബാധിക്കും. അപ്പോൾ അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. പോരാത്തതിന് ഇപ്പോൾ കോവിഡ് വാക്സിൻ എടുത്തതിൻ്റെ ഇമ്മ്യൂൺ അബ്നോർമാലിറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. Allergy, auto immune disease, myocarditis, തുടരെ തുടരെ സീരിയസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്, ഇതെല്ലാം എല്ലാ പ്രായക്കാരിലും വളരെ കോമൺലി കാണുന്നുണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തി അല്ല ഇതൊന്നും. അതുപോലെ തന്നെ ഒരു ടൈഫോയിഡ്, ക്ഷയം, മലേറിയ, ന്യൂമോണിയ, ഇതിനൊക്കെ എസ് ബി ബി എയിൽ ചികിത്സയുണ്ട്. അപ്പൊ ഇതൊക്കെ കുട്ടികളുടെ മരണകാരണത്തിന് കാരണം മരണകാരണങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇൻഫെക്ഷൻസ് ആണ് ടൈഫോയിഡ്, ക്ഷയം, malaria, chicken pox. Chicken pox simple ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രോപ്പറായിട്ട് അത് മാനേജ് ചെയ്തില്ലെങ്കിൽ അപകടം തന്നെയാണ്. ഇപ്പൊ ഡെങ്കു ഫീവർ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്, പക്ഷെ അതിന് എന്താണ് നിങ്ങൾ ചെയ്യണത്? ഡെങ്കു ഫീവർ വരുമ്പോൾ പാരസെറ്റമോൾ അല്ലേ ആദ്യം കഴിക്കണത്? അത് ഡെങ്കു ഫീവറിന്റെ മരുന്ന് അല്ലല്ലോ, ഒരു ടെമ്പറേച്ചറിനെ സപ്രസ് ചെയ്യാനുള്ള ഒരു ഗുളികയാണ് ഈ പാരസെറ്റമോൾ. അപ്പൊ അത് തന്നെ ഇമ്മ്യൂൺ ആക്ടിവിറ്റിയെ എന്തുമാത്രം അഡ്വേഴ്സ് ഇമ്പാക്ട് ഉണ്ടാക്കും. ഓരോ നിങ്ങൾ ചെയ്യുന്ന ഓരോ തെറ്റായ കാര്യങ്ങളും, കുട്ടിയെ സ്പോഞ്ചിങ് ചെയ്യുക, ഐസ് വാട്ടർ വെക്കുക, നെറ്റിയിൽ വെക്കുക, നല്ല കഫക്കെട്ടും പനിയും ഉള്ളപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക, ഇതെല്ലാം കുട്ടികൾക്ക് എന്തുമാത്രം അഡ്വേഴ്സ് ഇമ്പാക്ട് ഉണ്ടാക്കും. അവരുടെ ദഹന വ്യവസ്ഥ, പചന വ്യവസ്ഥ, രോഗപ്രതിരോധ സ്ഥിതി, ഇതിലെല്ലാം ഒരുപാട് അഡ്വേഴ്സ് ഇമ്പാക്ട് ഉണ്ടാക്കും. ഇപ്പൊ ഏത് തരം ഇൻഫെക്ഷൻ ആണെങ്കിലും ആ രോഗത്തിന്റെ സ്വഭാവം അനുസരിച്ച് കൃത്യമായ പ്രോട്ടോകോൾസ് ഞാൻ പറഞ്ഞുവല്ലോ, എസ് ബി ബി എൽ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്രീ സർവീസ് ആയിട്ടുള്ള ഹസ്താലംബ വി എഫ് എഫ് എയിൽ ലോകത്ത് എവിടെയുള്ള ആൾക്കാർക്കും ഏത് തരം ഇൻഫെക്റ്റീവ് ഫീവറിലും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പൂർണ്ണമായിട്ട് അബൈഡ് ചെയ്തിട്ടാണ് അത് അണ്ടർഗോ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഇത് കൂടാതെ ടോൺസിലൈറ്റിസ് വളരെ കോമൺലി കാണാം. അപ്പോൾ ടോൺസിലൈറ്റിസിൽ വളരെ കിട്ടാവുന്ന ആയുർവേദ മരുന്നുകൾ മൊത്തം എടുത്ത് കഴിക്കുക, ആൻറ്റിബയോട്ടിക് കഴിക്കുക, പിന്നെ മാറിയില്ല ഡോക്ടറെ മൂക്കിൽ മരുന്ന് ഒഴിക്കുക, അഡിനോയിഡ്സ്, ഇതിനെല്ലാം തന്നെ തെറ്റായതും അശാസ്ത്രീയമായ ചികിത്സകളാണ് നടന്നു വരണത്. ഇപ്പൊ ബാക്ടീരിയയെ കൊന്നു എന്നുള്ളത് കൊണ്ട് ടോൺസിലൈറ്റിസ് മാറണമെന്നില്ല. ടോൺസിലൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ് ടു ബാക്ടീരിയ ആണെന്നാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്തിനെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്? ഇൻഫ്ലമേഷനെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. സ്വെല്ലിംഗ് മാറ്റണം എത്രയും പെട്ടെന്ന്. രോഗപ്രതിരോധ സംവിധാനത്തെ കൊണ്ട് തന്നെ ടോൺസിലൈറ്റിസിനെ മാറ്റണം. അതൊരു ലെസ് ദാൻ ഫൈവ് ഡേയ്സ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ് എസ് ബി ബിയിൽ. അപ്പൊ നിങ്ങൾ വേറെ എന്തെങ്കിലും ആയുർവേദ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, കുറെ ആയുർവേദ മരുന്ന് കഴിച്ചു, ഒറ്റമൂലി ചികിത്സ എന്ന് പറഞ്ഞ് നാട്യ ചികിത്സ സമ്പ്രദായത്തിൽ പോയി ഓരോന്ന് ചെയ്യുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഈ ഞാൻ ഈ പറയുന്ന എസ് ബി ബി എ എന്ന് പറയുന്ന ശാസ്ത്രീയ ആയുർവേദ ചികിത്സയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തിളപ്പിച്ച വെള്ളം കുട്ടിക്ക് കൊടുക്കുക. കൃത്യമായ ചികിത്സ നൽകാതിരുന്നാൽ ഇത്തരത്തിലുള്ള പനികളും ഇൻഫെക്ഷൻസും എല്ലാം തന്നെ കൂടുതൽ സീരിയസ് ആയിട്ടുള്ള റുമാറ്റിക് ഫീവർ, ഗ്ലോമറുലോ നെഫ്രൈറ്റിസ് ഇതുപോലെയുള്ള അസുഖങ്ങളെല്ലാം വരാം. S L E, auto immune രോഗങ്ങൾ ഇപ്പോൾ വളരെ കോമൺ ആണ്. കോവിഡ് വാക്സിന് ശേഷം രോഗപ്രതിരോധ ശക്തി അബ്നോർമൽ ആവുകയാണ് അവിടെ സംഭവിക്കുന്നത്, കുറയല്ല. അപ്പം അങ്ങനെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് വരാം. ഇതെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ കുട്ടികളുടെ ഏറ്റവും ആരോഗ്യകരമായ ഭക്ഷണം എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ദഹന പചന വ്യവസ്ഥ, രോഗപ്രതിരോധ സംവിധാനം എന്നിവയ്ക്ക് അനുസരിച്ചാണ് ആ കുട്ടിക്ക് ആരോഗ്യകരമായ ഭക്ഷണം. അതൊരു കാര്യം. ഇനി ഏതൊരു അസുഖം വന്നാലും എത്രയും പെട്ടെന്ന് അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യണം. കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കും അങ്ങനെയാണ്. കുട്ടികൾക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞ് ആഴ്ച ദിവസങ്ങളോളം ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുക, കുറച്ച് കുറച്ചിട്ട് സ്കൂളിൽ വിടുക, വീണ്ടും ഇൻഫെക്ഷൻ വരും, വീണ്ടും ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുക. ഇതെല്ലാം already their immune system is very immature. അപ്പം അതിൻ്റെ മീതെ ഈ വിഷ സ്വഭാവമുള്ള ഗുളികകൾ വീണ്ടും വീണ്ടും കൊടുക്കുമ്പോൾ വലിയ വലിയ രോഗങ്ങൾക്ക് കാരണമാവാം അത്. ഇനി അത് കൂടാതെ തെറ്റായ ആയുർവേദ ചികിത്സകൾ, അശാസ്ത്രീയ ആയുർവേദ ചികിത്സകൾ ഈ പറഞ്ഞ ഫലം തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കുട്ടികളുടെ ആരോഗ്യത്തെ നിലനിർത്താനും, കുട്ടികളുടെ സന്തോഷം എന്ന് പറയുന്നത് അവരുടെ ആരോഗ്യത്തിലാണ്. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ ബ്രെയിൻ ആക്ടിവിറ്റി ഇമ്പ്രൂവ് ആവും, ഹെൽത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പാരൻസിനും ഹാപ്പിയായി ഇരിക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് അസുഖങ്ങൾ വരുമ്പോൾ S B E B A അഥവാ സയൻസ് ബേസ്ഡ് എവിഡൻസ് ബേസ്ഡ് ആയുർവേദയെ കുറിച്ച് അറിയുക. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് D R Remya Raj, doctor D R എല്ലാം സ്മോൾ ലെറ്റർ ആണ്, R E M Y A R A J, Remya Raj at Gmail dot com എന്നതിൽ മെയിൽ അയക്കാം. ഞാൻ തൃശ്ശൂരാണുള്ളത്. Thrissur S B B A ക്ലിനിക്കിൽ നിങ്ങൾക്ക് സേവനം ആവശ്യമുണ്ടെങ്കിൽ നേരിട്ടും കൊണ്ടുവരാം. Thank you.